ജീവനം ക്യാൻസർ സൊസൈറ്റിയുടെ പിറവന്തൂർ പഞ്ചായത്ത് തല പാലിയേറ്റീവ് കെയർ വിംഗ് പ്രവർത്തനത്തിന് പത്തനാപുരം പുന്നലയിൽ തുടക്കമായി. ജ്യോതിഷ ഗവേഷകൻ ഹരി പത്തനാപുരം പാലിയേറ്റീവ് കെയർ വിംഗിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur.
ശരിക്കും ഏറ്റവും കൂടുതൽ ആളുകൾ രോഗത്തെയാണ് ഇന്ന് ഭയപ്പെടുന്നത്. രോഗമുണ്ടായാൽ ഒരു കുടുംബം തന്നെ തകർന്നു പോകുന്നതാണ്. പ്രത്യേകിച്ച് ക്യാൻസർ രോഗമുണ്ടായാൽ അതൊരു കുടുംബത്തെ തന്നെ വലിയ ബാധ്യതകളിലേക്ക് തള്ളിവിടുന്ന ഒരു കാലമാണ്. അത് നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ തെറ്റിദ്ധാരണ പലർത്തുന്ന രീതിയിലുള്ള ചില ചികിത്സാ സമ്പ്രദായങ്ങളിലുമൊക്കെ പോയി പണം മുടക്കി പിന്നീട് ഈ രോഗം മൂർച്ഛിക്കുന്ന ഒരവസ്ഥയിലേക്ക് എത്താറുണ്ട്. ഈ രോഗം അന്ധവിശ്വാസങ്ങൾ ഇതിലൂടെ പ്രചരിപ്പിക്കപ്പെടുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ശരിക്കും അത് ഒരുപാട് കേൾക്കുന്ന ഒരാളാണ് ഞാൻ. പലരും എന്നോട് അത്തരം കാര്യങ്ങൾ ധാരാളമായി ഷെയർ ചെയ്യാറുണ്ട്. നേരത്തെ പി.ജി. സന്തോഷ് കുമാർ അദ്ദേഹം പ്രസംഗമധ്യേ ഇവിടെ സൂചിപ്പിച്ചു, മുജ്ജന്മ പാപമാണ് ക്യാൻസർ എന്ന്. ശരിയാണ്, അങ്ങനെ പറഞ്ഞ് പ്രചരിപ്പിക്കുന്ന പലരുമുണ്ട്. ഞാൻ മിക്ക ദിവസങ്ങളിലും അങ്ങനെയുള്ള ചോദ്യങ്ങൾ പല രോഗികളായിട്ടുള്ള ആളുകളും വിഷമത്തോടു കൂടി എന്നോട് ചോദിക്കാറുണ്ട്. ചില കുഞ്ഞുങ്ങൾക്കൊക്കെ ക്യാൻസർ രോഗം ബാധിക്കുമ്പോൾ ഇത്തരത്തിൽ ആരൊക്കെയോ അവരോട് പറഞ്ഞ് അവരെ ഭയപ്പെടുത്തുന്ന ഒരു നിലയിലേക്ക് കാര്യങ്ങൾ എത്തുന്നുണ്ട്. അപ്പൊ ഇതിലെ അന്ധവിശ്വാസങ്ങളുമായി കണക്ട് ചെയ്തത് തീർച്ചയായും സത്യമാണ്, അങ്ങനത്തെ കാര്യങ്ങളുണ്ട്. ഇവിടെ ശ്രീ ബിജു തുണ്ടിൽ പ്രസംഗിച്ചപ്പോൾ അദ്ദേഹം സൂചിപ്പിച്ചു, സ്നേഹവും ആശ്വാസവും ഒപ്പം മരുന്നും നൽകുന്നുവെന്ന്. എനിക്ക് തോന്നുന്നു രോഗിക്ക് മരുന്നിനോടൊപ്പം തന്നെ ഏറ്റവും കൂടുതൽ വേണ്ടതാണ് സ്നേഹവും ആശ്വാസവും. അങ്ങനെ പരിചരിക്കാൻ കഴിഞ്ഞാൽ, അവർക്ക് ജീവിതത്തോട് പ്രതീക്ഷ നൽകാൻ കഴിഞ്ഞാൽ, അവരെ സ്നേഹിക്കാൻ കഴിഞ്ഞാൽ, അവർക്ക് ആശ്വാസം നൽകാൻ കഴിഞ്ഞാൽ, ഒരുപക്ഷെ ഇന്നുണ്ടാകേണ്ടുന്ന അവരുടെ ജീവിതത്തിലെ ഒരു അപകടം കുറച്ചു നാൾ കൂടി അവർക്ക് ജീവിക്കാൻ വേണ്ടി ഇട നൽകും. അത്തരത്തിലുള്ള പരിചരണങ്ങൾ, അത്തരത്തിലുള്ള സ്നേഹങ്ങൾ കിട്ടാതെ പെട്ടെന്ന് മരണത്തെ കീഴ്പ്പെടുന്ന
ജീവന് അപകടകരമായ രോഗവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കുന്ന രോഗികളുടെയും അവരുടെ കുടുംബാംഗങ്ങളുടെയും ജീവിത നിലവാരം മെച്ചപ്പെടുത്തുന്ന രീതിയിലാണ് പാലിയേറ്റീവ് കെയർ വിംഗ് നടപ്പിലാക്കുന്നത്. കഴിഞ്ഞ 14 വർഷമായി അർബുദത്തിനെതിരെ ബോധവൽക്കരണവും മായം കലർത്തിയ ഭക്ഷണം വിൽക്കുന്നവർക്കെതിരെ പോരാട്ടം നടത്തിവരുന്ന സംഘടനയാണ് ജീവനം ക്യാൻസർ സൊസൈറ്റി. ക്യാൻസർ രോഗികളെ സഹായിക്കുന്നതിനായി wheel chair, water bed, colon ബാഗുകൾ എന്നിവ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന രോഗികൾക്ക് പാലിയേറ്റീവ് കെയർ വിംഗ് വഴി സൗജന്യമായി നൽകും. ചടങ്ങിൽ ജീവനം ക്യാൻസർ സൊസൈറ്റി സംസ്ഥാന സെക്രട്ടറി ബിജു തുണ്ടിൽ പദ്ധതികളെക്കുറിച്ച് വിശദീകരിച്ചു.
രോഗബാധിതരായി അവർക്ക് എഴുന്നേക്കാൻ പോലും വയ്യാതെ മറ്റൊരാളുടെ ആശ്രയമില്ലാതെ ജീവിക്കുന്ന ഒരുപാട് പേര് നമ്മുടെ ഈ പഞ്ചായത്തിലുണ്ട്. ഒരു 40-ഓളം പേരാണ് ഇപ്പം നമ്മളൊരു കണക്കെടുത്തപ്പോൾ ഉള്ളത്. അപ്പോൾ അവർക്ക് വീൽ ചെയർ ആവശ്യമായവർക്ക് സൗജന്യമായി വീൽ ചെയർ വിതരണം ചെയ്യുക. അതേപോലെ തന്നെ വാട്ടർ ബെഡ് ആവശ്യമുള്ളവർക്ക് വാട്ടർ ബെഡ് നൽകുക. ഇപ്പം യൂറിന് അതിനൊക്കെയുള്ള ഇത് നൽകുക.
അത്തരം കാര്യങ്ങളാണ് നമ്മൾ പ്രധാനമായിട്ടും ഈ പാലിയേറ്റീവ് കെയർ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പം അത്തരം പ്രവർത്തനങ്ങൾ ജീവനം ക്യാൻസർ സൊസൈറ്റി കൂടുതൽ ശക്തമായി നടത്തണം എന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മളിപ്പം കേരളം മൊത്തം മറ്റുള്ള മേഖലയിൽ പ്രവർത്തിക്കുന്നുണ്ടെങ്കിലും ഇത് നമ്മൾ പ്രധാനമായിട്ടും തിരഞ്ഞെടുത്തിട്ടുള്ളത് പിറവന്തൂർ പഞ്ചായത്താണ് ഇതിൻ്റെ ഒരു പ്രവർത്തനമായിട്ട് നമ്മൾ തിരഞ്ഞെടുത്തിട്ടുള്ളത്. അപ്പം ആ പ്രവർത്തനങ്ങൾ ഇന്ന് ഉദ്ഘാടനം ചെയ്യുകയാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ ഡോക്ടറെ സേവനം ആവശ്യമുള്ളവർക്ക് ഓങ്കോളജിസ്റ്റിൻ്റെ സേവനം നൽകുക, അതേപോലെ നേഴ്സിൻ്റെ സേവനം, ട്രിപ്പൊക്കെ ഇടുന്നതിന് വേണ്ടിയുള്ള സേവനം ആവശ്യമുണ്ടെങ്കിൽ ആ സേവനം നൽകുക. ഇത്തരം കാര്യങ്ങളാണ് പ്രധാനമായും ഈ പാലിയേറ്റീവ് കൊണ്ട് ജീവനം ക്യാൻസർ സൊസൈറ്റി ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആ പ്രവർത്തനങ്ങൾ കൂടുതൽ വ്യാപിപ്പിക്കണമെന്ന് ജീവനം ക്യാൻസർ സൊസൈറ്റിക്ക് ആഗ്രഹമുണ്ട്. ഇപ്പോൾ ജീവനം ക്യാൻസർ സൊസൈറ്റിയുടെ അംഗങ്ങളായിട്ടുള്ളവർ 5 വീൽ ചെയറാണ് വാങ്ങി തന്നിട്ടുള്ളത്. അതേപോലെ വാട്ടർ ബെഡ് ഒരു 10 എണ്ണത്തോളം വാങ്ങി തന്നിട്ടുണ്ട്. മറ്റുള്ള കാര്യങ്ങൾ ജീവനം ക്യാൻസർ സൊസൈറ്റിയുടെ അംഗങ്ങൾ വാങ്ങി തന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ആവശ്യമുള്ളവർക്ക് നൽകുക, കൂടുതൽ പേരിലേക്ക് ഇറങ്ങി പ്രവർത്തിക്കുക എന്നുള്ളതാണ് ഈ പാലിയേറ്റീവ് കെയർ കൊണ്ട് ജീവനം ക്യാൻസർ സൊസൈറ്റി പ്രധാനമായിട്ടും ഉദ്ദേശിക്കുന്നത്.
യോഗത്തിൽ ജീവനം ക്യാൻസർ സൊസൈറ്റി ഭാരവാഹികളായ ജോജി മാത്യു, സന്തോഷ് കുമാർ, AMR Naseer, Vinu Vidyadharan, Vichu Saleem, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ഉല്ലാസ് കുമാർ, റഷീജാമാൾ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Pathanapuram.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone 04752912916, 8129699916.